മാധ്യമപ്രവർത്തകർക്കായി ഹൃദയപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ച് ഇടുക്കി പ്രസ് ക്ലബ്ബ്. മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിയുമായി ചേർന്ന് നടത്തിയ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി പ്രസ് ക്ലബ്ബിൽ മാധ്യമപ്രവർത്തകർക്കായി ഹൃദയ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിയുമായി ചേർന്ന് പ്രസ് ക്ലബ്ബ് ഹാളിൽ നടത്തിയ ക്യാമ്പ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു ഓർഗനാണ് എന്നറിയാം. അതുകൊണ്ട് തന്നെയാണ് ലോകാരോഗ്യ സംഘടന ഈ ഹൃദയ ദിനത്തിന് പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നത്. ഏറ്റവും കൂടുതൽ ഹൃദയത്തിന് പരിക്കേൽക്കാൻ സാധ്യതയുള്ള ഒരു ജോലിയാണ് ഈ പറയുന്ന മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി നമ്മുടെ ഹോളി ഫാമിലി ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള ഒരു സംരംഭം അവർക്ക് വേണ്ടി തുടങ്ങുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല കാര്യമാണ്.
മാധ്യമപ്രവർത്തകർക്കായി ആശുപത്രി ഏർപ്പെടുത്തിയ പ്രിവിലേജ് കാർഡിന്റെ പ്രകാശനവും ചടങ്ങിൽ നിർവഹിച്ചു. പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിനോദ് കണ്ണോളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Holy Family Hospital Administrator Sister Mercy Kurian SH മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുക, അത് ഫ്രീ ആയിട്ട് ചെയ്തു തരിക, ഒപ്പം തന്നെ ഒരു ഹെൽത്ത് കാർഡ് ഇഷ്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഹെൽത്ത് കാർഡ് കൊണ്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കൺസെഷൻ, എല്ലാത്തിനകത്തും കൺസെഷൻ റേറ്റ് ആണ്. അത് പറഞ്ഞ് എത്രയാണെന്നൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അത് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, അച്ഛനമ്മ, ഭാര്യ, മക്കൾ, ഇങ്ങനെയുള്ളവർക്ക് മാത്രം കൊടുക്കാൻ ആ രീതിയിൽ. അപ്പോൾ അങ്ങനെ നമുക്കത് കുറച്ചും കൂടെ ഒന്ന് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒന്നും കൂടി ഒന്ന് ഭംഗിയായിട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയാണ്.
മാധ്യമപ്രവർത്തകർക്കായി കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ ഷിജി തോമസ് ഹൃദയാരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ക്വാണ്ടിറ്റി മിതമായും സാരമായും മാത്രം കഴിക്കുക. ഹൃദയത്തിന് ആഘാതം വന്നിട്ട് ക്ഷതം വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നത്, നിങ്ങൾക്കൊരു ഹൃദ്രോഗം പോലെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള ഒരു സൗകര്യമുള്ള ഹോസ്പിറ്റലിൽ പോയി ECG എടുക്കുകയും അറ്റാക്ക് ആണെന്ന് പറഞ്ഞാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ സൗകര്യമുള്ള സ്ഥലത്ത് ഏറ്റവും അടുത്ത് എവിടെയാണ് പോകുക. കാരണം എന്തുകൊണ്ടാണ്? Time is muscle, muscle is life. Diabetes fasting 126-ഉം after food 200-ഉം എന്നുള്ള cut off. Honeymoon period of diabetes ആദ്യത്തെ 5 വർഷത്തെ ഷുഗർ പീരീഡാണ്. ഈ സമയത്ത് ഷുഗർ കൺട്രോൾ ചെയ്താൽ അവയവങ്ങൾക്ക് ക്ഷതമില്ലാതെ നമുക്ക് ഓരോ അവയവ എൻഡ് ഓർഗൻസ് ഏതൊക്കെ? കണ്ണ്, കിഡ്നി, തലച്ചോറ്, രക്തക്കുഴൽ, ഞരമ്പുകൾ, ഇവയെ സേവ് ചെയ്യാൻ.
ആശുപത്രി nursing superintendent sister Mary Alappad SH, medical camp coordinator Doctor Athiq Ummer, press club secretary Jaise Vattappally, treasurer Alvin Thomas എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Thodupuzha.
അധികം ആളുകൾ കടന്നു ചെല്ലാത്ത, എന്നാൽ താരതമ്യേന കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ ഒരുക്കുന്ന പഠന മേഖലകളാണ് Chartered Accountancy, Cost Accountancy, Company Secretaryship എന്നീ പ്രൊഫഷണൽ കോഴ്സുകൾ. ജോയിൻ ചെയ്യാം കേരളത്തിലെ ഏറ്റവും മികച്ച കോമേഴ്സ് പ്രൊഫഷണൽ കോച്ചിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, I CAMS Academy, Thodupuzha 8129353330, Muvattupuzha 8593000582. www.icamsonline.com.